ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. സർവ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമാണ് വിളക്ക്. എല്ലാ ശുഭകാര്യങ്ങളും ദീപം തെളിയിച്ച് തുടങ്ങുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഭാരതീയ വിശ്വാസമനുസരിച്ച് തിരി തെളിയിക്കുന്നത് പുണ്യകർമ്മമാണ്. വെളിച്ചത്തിന്റെ ഓംകാരധ്വനിയിൽ മനസ്സിലെ ഇരുട്ട് അകറ്റുന്നു എന്നാണ് വിശ്വാസം. വീട്ടിലായാലും ആഘോഷ പരിപാടികളിലായാലും തിരി തെളിയിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു നല്ല ദിവസത്തിന്റെ ശുഭകരമായ തുടക്കത്തിനു വേണ്ടിയാണ് അതിരാവിലെ വിളക്ക് തെളിയിക്കുന്നത്. രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നവരുണ്ട്. നിലവിളക്ക് തെളിയിക്കുന്നത് അന്ധകാരം നീക്കി പ്രകാശം കൊണ്ടുവരുമെന്ന് മാത്രമല്ല, ലക്ഷ്മി ദേവിയെ വിളക്കിലൂടെ നമ്മുടെ ജീവിതത്തിൽ കുടിയിരുത്തുകയുമാണ് ചെയ്യുന്നത്. നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ആദ്യം വീട് വൃത്തിയാക്കുക. അതിനുശേഷം വേണം വിളക്ക് കൊളുത്തുവാൻ. രാവിലെ ആയാലും വൈകിട്ടായാലും അതുപോലെ തന്നെ ചെയ്യേണ്ടതാണ്. നിലവിളക്കും നല്ലപോലെ വൃത്തിയാക്കണം. രാവിലെയും വൈകിട്ടും ഇത് ചെയ്യുന്നതിലൂടെ വീട്ടിലേക്ക് ഐശ്വര്യം വരും. വീട്ടിലെ ഐശ്വര്യത്തിന് നിലവിളക്ക് തന്നെ കത്തിക്കണം. 5 വെട്ടുകളുള്ള വിളക്കാണ് ഏറ്റവും നല്ലത്. ഇത്തരം വിളക്കിൽ തുണിത്തിരിയോ പഞ്ഞിത്തിരിയോ ഇട്ട് കത്തിക്കുക. പ്രാണികളും മറ്റു ചത്തുകിടന്നതും മുടിയിഴകൾ കെട്ടുപിടിഞ്ഞതും ഒക്കെ വൃത്തിയാക്കുക. അശുദ്ധമായ എണ്ണ വർജിക്കുക. നനവുള്ള തിരി തെളിയിച്ച് ദീപം പൊട്ടിത്തെറിക്കാൻ ഇടയാക്കരുത്. തീപ്പെട്ടി ഉരച്ച് നേരിട്ട് വിളക്കിൽ കത്തിക്കരുത്. കൊടിവിളക്കോ അതല്ലെങ്കിൽ ചിരാതോ ആദ്യം കത്തിച്ചിട്ട് അതിൽ നിന്നേ നിലവിളക്കിലേക്ക് ദീപം പകരാൻ പാടുള്ളൂ. ഒറ്റ തിരിയിട്ട് കൊളുത്തുന്നത് മഹാവ്യാധിയും, 2 തിരി ധനാഭിവൃദ്ധിയും, 3 തിരി കുടുംബത്തിൽ മ്ലാനത, അലസത എന്നിവയും, 4 തിരി ദാരിദ്ര്യവും, 5 തിരി സർവേശ്വര്യവുമാണ്. 7ഓ അതിന്റെ ഗുണിതങ്ങളോ ആയി തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സർവമംഗളവും ഉണ്ടാകും. രാവിലെ വിളക്ക് കൊളുത്തുമ്പോൾ കിഴക്കോട്ടുള്ള തിരി വേണം ആദ്യം തെളിയിക്കാൻ. വൈകിട്ട് പടിഞ്ഞാറോട്ടുള്ള തിരി ആദ്യം തെളിയിക്കുക. രാവിലെ സൂര്യോദയത്തിന് മുൻപും വൈകിട്ട് സൂര്യാസ്തമയത്തിന് മുൻപും വിളക്ക് കത്തിക്കുക. എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്താതെ നിലവിളക്ക് അണയ്ക്കുക. കരിന്തിരി കത്തുന്നത് ലക്ഷണക്കേടാണെന്നാണ് വിധി. വിളക്കണയ്ക്കാൻ പുഷ്പം ഉപയോഗിക്കാം. എണ്ണ മാത്രമല്ല, നെയ്യൊഴിച്ചും വിളക്ക് കൊളുത്താം. എന്നാൽ ഇത് ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയേ ചെയ്യേണ്ടതുള്ളൂ. വിവാഹം നടക്കണം, ജോലി വേണം തുടങ്ങിയ പ്രത്യേക കാര്യസാധ്യങ്ങൾക്കായി നെയ്യ് നിറയെ ഒഴിച്ച് തിരി തെളിയിക്കുക. 12 ദിവസം അടുപ്പിച്ച് അല്ലെങ്കിൽ 21 ദിവസം അടുപ്പിച്ച് അല്ലെങ്കിൽ 41 ദിവസം അടുപ്പിച്ച് വേണം ഇത് ചെയ്യാൻ. അത്രയും ദിവസത്തിനുള്ളിൽ തന്നെ കാര്യസാധ്യമുണ്ടാകും.
നെയ്വിളക്ക് സാധാരണ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന വഴിപാടാണ്. ഇത് വീട്ടിലാണെങ്കിലും രാവിലെയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ വിളക്ക് കൊളുത്തുമ്പോൾ 5 തിരിയിട്ട് കത്തിക്കുക. ഇതിന് ഭദ്രദീപം എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും വിളക്ക് കൊളുത്തിക്കഴിഞ്ഞ് അല്ലെങ്കിൽ സന്ധ്യ നേരത്ത് ഉറങ്ങരുത്. ഈ നേരത്ത് ഭക്ഷണം കഴിക്കുകയോ പഠിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതിനെല്ലാം കാരണങ്ങളുമുണ്ട്. ഈ സമയത്ത് ശരീരം പൊതുവെ ദുർബലമായ അവസ്ഥയിലായിരിക്കും. ആ സമയം തലച്ചോറിന്റെ പ്രവർത്തനവും മെല്ലെയാകുന്നു. ഇത്തരം കാരണങ്ങളാണ് ഇതിന് പിന്നിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ പോസിറ്റിവിറ്റി നിറയ്ക്കാനായിട്ട്, ഊർജം നേടാനായിട്ട് ഈ സമയത്ത് വിളക്ക് കൊളുത്തി നാമം ജപിക്കുന്നത് നല്ലതാണ്. ദീപലക്ഷണം എന്നേ ഒന്നുണ്ട്. ഇത് നോക്കി വേണം ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നത്. അതിലൊന്നാണ് ചോരാത്ത നിലവിളക്ക്. അതായത് നിലവിളക്കിൽ നിന്ന് എണ്ണ ചോരുന്നത് രോഗങ്ങൾക്ക് കാരണമാകും. ഇത് ഐശ്വര്യക്കേടിലേക്ക് എത്തിക്കും. അതുകൊണ്ട് നിലവിളക്ക് വാങ്ങുമ്പോൾ അല്പം വെള്ളമൊഴിച്ചു നോക്കി ചോരുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എണ്ണയെ ശരീരമായും തിരിയെ ആത്മാവായും ജ്വാലയെ ആയുസായും വിളക്കിനെ ഭവനമായും സൂചിപ്പിച്ചിട്ടുണ്ട്. ദീപം ഇടതുവശത്തേക്ക് തിരിഞ്ഞു കത്തുക, മലിനമായി തോന്നുക, മങ്ങിയും ചെറുതായും ഇരിക്കുക, പൊരികൾ പുറപ്പെടുക, പൊട്ടുക, അകാരണമായി കെടുക, ആളിക്കത്തുക, ഇരട്ട ജ്വാലകൾ ഉണ്ടാകുക, വിറയാർന്ന് കത്തുക തുടങ്ങിയവയൊക്കെ അശുഭ ലക്ഷണമാണ്. പതിവായി ഇവ ഭവനങ്ങളിൽ സംഭവിച്ചാൽ ദോഷപരിഹാരമായി ഈശ്വരഭജനം തുടങ്ങിയവ അനുഷ്ഠിക്കേണ്ടതാണ്. സ്വർണ്ണ നിറത്തിൽ പ്രകാശത്തോടും ചായ്വില്ലാതെ നേരെ ഉയർന്നു പൊങ്ങുന്നതുമായ ജ്വാല ഐശ്വര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.